ഗൈസ്, ഇന്നൊരു നോമ്പറ വ്ളോഗാണ്. അത് ചോറുള്ള പള്ളിന്റെ വീഡിയോ അല്ല കേട്ടോ. ഇവരൊക്കെ കഷ്ടപ്പെട്ട് പണിയെടുക്കാണ്. അത് വീഡിയോ എടുക്കണാണ് എന്റെ പണി. ഫുട്ബോളും കണ്ട് കണ്ട് നോമ്പ് തുറക്കുക. ഏതാ മൂഡ്? ഞാൻ ബാങ്ക് കൊടുക്കാൻ കാത്തിക്കഴിഞ്ഞാൽ ചാടും. ഒന്ന് മാറി വ്ളോഗ്സ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അന്ത് ബീഫിന്റെ ആണോ ചിക്കന്റെ ആണെന്നുള്ള ചർച്ചയാണ് നിങ്ങളെ കാണുന്നത്. ഇയാളൊരു ഡോക്ടറാണെങ്കിലും ഇത്ര വിനയമുള്ള മനുഷ്യനെ എന്റെ ജീവിതത്തിൽ കണ്ടില്ല. ഇവിടെ എല്ലാവരുടെ കൈമിലും ഓരോ ട്രോഫി ഉണ്ട്. വരുമ്പോ വൈമന്ന് കിട്ടിയാണോ അല്ലെങ്കിൽ വാങ്ങിയതാണോ എനിക്ക് ഇപ്പോഴും നല്ല സംശയമുണ്ട്. ഏയ്, വാങ്ങിക്കൂല. പൈസ എടുത്ത് വാങ്ങോ, കട്ടെടുത്തേക്കും. എന്തൊക്കെ പറഞ്ഞാലും നോമ്പറിന്റെ വൈബ് അത് ഒന്നൊന്നര വൈബ്. Cutlet, it's not tasty.
I'm gonna hit you.
ഞാനെന്നല്ല ആലോചിച്ചിന്, ഇവളെ പ്രായത്തിന് നമ്മളെന്ത് ചെയ്യനി? ഇത്ര അച്ചടിപ്പുടത്തോളം മലയാളം പറഞ്ഞ കേട്ടപ്പോഴേ എന്റെ കണ്ണള്ളി. മലയാളമല്ല, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഇംഗ്ലീഷ്. ആ ഫോണിലൊന്നും ഒരാളുമില്ല. പണിന്ന് ചെയ്യാനുള്ള ഓരോ ഉടായിപ്പാ. കള്ളൻ വേറെതാ കള്ളപ്പണി എടുക്കണം. കള്ളൻ കള്ളൻ ഒറ്റയ്ക്ക് പണി എടുക്കണ ഞാൻ. നോമ്പ് കള്ളന്മാര് മാത്രമല്ല, നിസ്കാര കള്ളന്മാരുണ്ട് നമ്മളെ കൂട്ടത്തിൽ. ഇവനൊക്കെ തിന്ന് കുരാക്കാന്നല്ലാതെ 5 പൈസ വരുവാനോ. വെറുതെ ബോറടിക്കണ്ട. മെയിനാവണ കുറച്ച് ചെങ്കള കണ്ടോളി പണിയെടുക്കണേ. ഏതാ ഈ ചെങ്ങ?
നോമ്പിന്റെ എണ്ണ അറിയില്ലടാ.
അതാ കള്ളൻ കള്ളൻ പിന്നെയും കള്ളൻ. യാ മോനെ സീൻ, ഇതെന്തത് കുഴിച്ചെടുക്കേ? അതിന്റെ ഉള്ളിലൂടെ എന്തൊക്കെ അങ്ങോട്ട് എടുക്കണ്ടല്ലോ.
നോമ്പുണ്ട്.
ഭക്ഷണത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ്? ഭക്ഷണം കഴിച്ചതില്? ഐസ്ക്രീം. ഇവളെ മച്ചിന് ചെറിയ കുട്ടിയാണ്. മക്കളെ കണ്ടാലും ഇവള് പാട്ടായിട്ട് ഡാൻസ് കളിക്കുക, ഫോട്ടോ എടുത്ത് കൊടുക്കുക. മക്കൾക്കാണെങ്കിൽ അവളെ ആന്റിന്ന് വിളിക്കുന്ന ഇഷ്ടവുമില്ല. മൈൻഡ് ഒന്ന് റിലാക്സ് ചെയ്താലോ?
മായ്ച്ചിടുവാൻ വരുമോ ഒരു തൂവലിനി തരും.
One of the best നോമ്പറ. കുളിക്കാൻ പൂളുണ്ട്. Okay, fine. Pool കണ്ട് ചാടി കഴിഞ്ഞ് കുളിച്ച് നീച്ചപ്പോ ഫുള്ള് ചൊറിച്ചില്. ഞാൻ കുപ്പിവെള്ളം ഫുള്ള് തലയിലൂടെ. അണ്ടകടാകത്തിൽ ചൊറിച്ചിൽ മാറണമെങ്കിൽ ഷവറിനോട്ട് പോയി കുളിക്കാണല്ലോ. അങ്ങനെ ഷവറിൽ പോയി നല്ലോണം നടക്കും. ഓ എന്റെ മോനെ, പൂരപ്പറമ്പോ. അപ്പൊ നാളെ.